5 മണി വരെ ടൈം.
ഇത് വൈൽഡ് ആനിമൽസ് ഏരിയ.
ആ
വ്യത്യാസമുള്ള ജീവികളുണ്ട്. അതൊരു സമയപരിധി കഴിഞ്ഞാലേ ഇറങ്ങുള്ളൂ.
ആ
അതൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഇരുട്ട് വീണ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ സമയത്ത് മൃഗങ്ങൾ ഇറങ്ങി തുടങ്ങും. അതുകൊണ്ട്.
അല്ലേ, ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികളോടൊക്കെ വരുന്ന ആൾക്കാർ ഓരോ ബുദ്ധിമുട്ടുണ്ട്. അതായത് ക്യാരി ചെയ്തിട്ട് ടയേർഡായിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി ഇതിന് അടി വരില്ല, എപ്പോൾ വേണമെങ്കിലും അറിയാം. അയ്യോ, ഞാനിതിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിരങ്ങാടാണ്, കണ്ണൂരിൽ തന്നെ. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം സുഹൃത്തിൻ്റെ വീട്ടിലാണ്. സുജീഷ്, അവൻ ഖത്തറിലാണുള്ളത്. അവൻ്റെ കസിനാണ് അഭിഷേക്. അവനെല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുക. അവൻ്റെ അമ്മയും അച്ഛനൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും ഒരു 3 days. വേറെ ഒന്നുമല്ല, നമ്മൾ പൈതൽമല പോകാൻ പോവാണ്. ഇന്ന് പൈതൽമല കവർ ചെയ്യാൻ പോവാണ്. ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പോണ വഴിയും നല്ല ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും. അടിപൊളിയായിരിക്കും ഈ വീഡിയോ. ഓക്കെ, ഞാനും അഭിഷേകം കൂടിയിട്ട് പോണേ. അഭിഷേക് ഒരു ഹായ് പറയും. ഓക്കെ ബാ. നമ്മുടെ സുധീഷിൻ്റെ ഇതാ നമ്മൾ ബൈക്കുണ്ട് കേട്ടോ. ചെക്കൻ്റെ ബൈക്കൊക്കെ എടുത്തോ, എന്താവശ്യം എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ബൈക്കിൽ യാത്ര ചെയ്യില്ല, ഞാൻ ലിഫ്റ്റ് ഓൺലി. നമ്മ ഹിച്ചേക്കറല്ലേ. അഭിഷേകിനെ അറേഞ്ച് ചെയ്തിരിക്കുക ചെക്കൻ. അവൻ്റെ കസിനാണ്. MCom കഴിഞ്ഞിരിക്കുക കേട്ടോ. And he's looking for a good job. ആർക്കെങ്കിലും നല്ലൊരു ജോബ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെക്കന് കൊടുക്ക്. ഉഷാറാണ് ചെക്കൻ. അത് ഭയങ്കര ആക്റ്റീവാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മളിത് ഇറങ്ങുകയാണ് കേട്ടോ. ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കാര്യങ്ങൾ. എൻ്റെ മറ്റേ വലിയ ലഗേജ് ഞാൻ മാറ്റിയിട്ട് ചെറിയ പരിപാടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടെ ക്യാരി ചെയ്യാൻ സുഖമാണ്. കുറച്ച് കുന്ന് കയറാണ്ട് പോടാ ഗൈസ്.
പോവാം.
അപ്പോൾ നമ്മൾ സുധീഷിന് വേണ്ടി ചാവി ഇവൻ്റെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ നൈസായിട്ട് പോകണം ഗൈസ്. നമ്മൾ എണ്ണ അടിക്കാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. അതാണ് പരിപാടി. ഫുള്ള് ലോഡാക്കണ്ടേ. നമ്മൾ പോകുന്ന കറക്റ്റ് റൂട്ട് ഒന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞു കൊടുത്തടാ.
ഇതിപ്പോൾ തളിപ്പറമ്പെന്ന് നമ്മൾ
കണ്ണൂർ വന്ന് തളിപ്പറമ്പ്,
തളിപ്പറമ്പ് വന്നു. തളിപ്പറമ്പ് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് മന്ന സിഗ്നൽ വന്ന് മന്നക്ക് Alakode road, Alakode road Oduvalli Thattu എന്ന് പറഞ്ഞ സ്പോട്ടുണ്ട്.
Alakode road.
അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്.
Yes,
അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലത്തോട്ട് വരുന്ന റോഡ് ഡയറക്റ്റ് കുടിയാമല റോഡാണ്.
road.
അത് നേരെ പിന്നെ ജില്ല എത്തുന്നത് പൈതൽമല സ്പോട്ടിലാണ് എത്തുന്നത്.
Set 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 set. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. ഓക്കെ, അപ്പോൾ നമ്മളവിടെ എത്തട്ടെ, പോണ വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടാ. നമ്മളേ പോകുന്ന വഴി തന്നെ കൂവേരി എന്ന് പറഞ്ഞ സ്ഥലത്തോട് തിരിഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നല്ല, അവിടെ ഒരു തൂക്കുപാലുണ്ട് പറഞ്ഞു. അപ്പോൾ അതുകൂടി നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കൂവേരി കാണാൻ പോവല്ലേ.
ആ പാലത്തി.
പക്ഷെ നമ്മൾ കൂവേരി പാലത്തേക്ക് എത്തി. ഇവിടെ നിർത്തിയിട്ട് ആയിവാ ഒരു സ്ഥിരം ചേച്ചിമാരൊക്കെ നടന്നു പോണല്ലേ കണ്ടോ?
ആ
കാണിച്ചാ കൂവേരി അല്ലേ സ്ഥലം?
ശരി,
നമ്മളിതേ കണ്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. കൂവേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കണ്ണൂർ കേട്ടാ. അതായത് നമ്മൾ പൈതൽമല അല്ലേ, ആലക്കോടൊക്കെ റൂട്ടിൽ തന്നെയല്ലേ.
അതെ അതെ.
സെറ്റ് സ്ഥലം. ഞാനത് വേറെ നല്ല ഇവിടെ ഒരു തൂക്കുപാലുണ്ട് കാണിക്കാൻ വേണ്ടി. വാ അമ്മേ പൊളി.
കാണിച്ചടാ. എന്താ മോനെ, അയ്യോ ഇത് പൊളിച്ചിട്ടാ, ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും ഈ കണ്ണൂർ എന്തായാലും എത്തുമ്പോൾ പൈതൽമലൊക്കെ പോകുന്ന റോഡ് ഉണ്ടെങ്കിൽ എന്തായാലും കൂവേരി ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇവിടെ വരിക, ഒന്ന് കാണാം. നല്ല രസമുണ്ട്. ഇത് പുതിയതായിട്ട് ഉണ്ടാക്കി കൊണ്ടല്ലോടാ.
ആ, ഇത് പുതിയ പാല.
ആദ്യം അപ്പം ഇങ്ങനെ ഒരു കടന്നിരുന്നത് പണ്ട് കയറിൻ്റെ സെറ്റപ്പ്.
ആദ്യ പാലം ഫുൾ കയറ് കൊണ്ടാ നല്ലോണം ജെർക്കിങ് വന്ന്.
ഇത് പക്ഷേ കുറച്ചുകൂടെ കംഫർട്ട് എങ്കിലും ഒരു വേറെ വൈബ് ഫീൽ കേട്ടോ.
ആ ജെറ്. അതെ, ഈ ബൈക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തട്ടത്ത് എഡ്ജിൽ.
ആ അങ്ങനെ വെച്ചേ, കാരണം ബൈക്ക് അത് ആളുകൾക്ക് മാത്രം പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, പോകാൻ വേണ്ടിയിട്ടാണ്.
അതെ,
പൊളി. ഇടയ്ക്കൊരു ഫീല് ബാക്കിലോട്ട് പോകണ്ടോന്നുള്ളത്. ഇടക്കല്ലേ എടാ തമാശ കളിക്കല്ലേ. നമ്മള് വീണ്ടും പൈതൽമലോട്ട്. ഓക്കെ നമ്മളിതാ പോട്ടാ. ഇത് ഫോണിൽ കൊടുക്ക. അതാണ് മല.
അത് ഏതൊക്കെ മലയാണെന്ന് വെച്ചാൽ അറിയില്ല.
ഓക്കെ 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 ശരി.
പൈതൽ മലയെ കാണുന്നല്ലേ പറയുന്നത്, അതിൻ്റെ ഏതെന്നും അറിയില്ല.
എൻ്റെ അമ്മേ പൊള്ളി വ്യൂലേ അവിടെ. നേരെ പോയി ആലക്കോട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് റേറ്റ് എടുക്കണം കേട്ടാ. പൈതൽമല റൂട്ട്. നല്ല നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കണ്ടാ അവിടെ. ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നോക്കിയാ മല നോക്കിയാ. അവിടെ ഫ്രണ്ടിലൊരു ആന വണ്ടി എടുത്ത് കളിക്കുന്നുണ്ട്. എന്താണ് കുടിയാൻമല കണ്ടാ പൊളി. നമുക്കിനി ഇവിടെ ചോദിക്കാം ചേട്ടാ പൈതൽമല നേരെ ഇവിടുന്ന് റേറ്റ് ഉണ്ടോ?
ആ അല്ല, ഇവിടെ തന്നെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ?
അങ്ങോട്ടില്ലേ?
ആ,
ശരി
ഇവിടെ തന്നെ കവലയുണ്ട് അങ്ങോട്ട്.
ആ വലത്തോട്ടല്ലേ
ആയിക്കോട്ടെ. എന്താ പേര്? പേരെന്താ?
വർഗീസ്.
Thank you. Varghese ചേട്ടൻ നമുക്ക് വഴി പറഞ്ഞു തന്നിരിക്കുന്നത് ക്വീസ്. ഇതാണോ This way?
അതായിരിക്കും.
High range എത്തുമ്പോഴത്തേനും ആനവണ്ടികൾ കാണാൻ പറ്റും നമുക്ക്. ഓക്കെ പൈതൽമല.
നമ്മൾ പൈതൽമല കയറാൻ പോടാ. പൈതൽമല കയറല് വേറെയാണ്, ഇവിടെ അങ്ങോട്ടാണ് വരെ പോണം. മഴ ചാറുന്നുണ്ട് കേട്ടാ. ഏസ് അത് കണ്ടാ ഏഴരക്കുണ്ട് വാട്ടർഫോൾസ് നേരെ ഇങ്ങനെ പോയാ. അപ്പോൾ പൈതൽമല പോകുന്ന വഴി തന്നെ ഇതും നമുക്ക് കവർ ചെയ്യാൻ കഴിയുന്നതാണ്. വാ കേട്ടോ, നമ്മളാദ്യം പൈതൽമല പോവാം. യോ മോനെ ഇജാതി മല മല ഹൈ റേഞ്ചിലൊരു കവല. തളിപ്പറമ്പ് കേട്ടാ. തളിപ്പറമ്പിലോട്ട് പോകുന്ന KSRTC ഇവിടുന്നാണ് എടുക്കുന്നത് കണ്ടോ. എൻ്റെ മോനെ അത് കണ്ടാ വെയിറ്റ് അടിച്ചിട്ട്. അയ്യോ മോനെ പൊളി. ക്ലൈമറ്റ് മാറി.
സൺസ്ക്രീൻ യൂസ് ആയില്ലേ?
പോടാ. വണ്ടിക്കും കുണ്ടിക്കും റെസ്റ്റ് ആയിക്കോട്ടെ. വേണ്ട രക്ഷയില്ലടോ എൻ്റെ മോനെ. നമ്മളവിടുന്ന് ഇങ്ങനെ വന്ന് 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 കണ്ട അത് കയറി ഇവിടെ എത്തി. പൊളി. ഇനിയും പോവാണ്ട്. അവിടെ അല്ലേ കൊടുക്കണ്ടത്? അവിടെ അല്ലേ?
മോളിൽ ഇത് റിസോർട്ടല്ലേ?
ഏ
ഇത് റിസോർട്ടല്ലേ? ഇതിന് മുകളിലല്ലേ?
റിസോർട്ടാണോ?
ക്യാമ്പ് ഫയറെല്ലാം കാണുന്നല്ലേ?
ഏകദേശം ടോപ്പിലെത്തി ഗൈസ്. ഓക്കെ, ഫുഡൊന്ന് കഴിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാട്ടോ. അത് നടക്കുള്ളൂ ഗൈസ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ ചോറും ഓംലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചെക്കൻ പൊറോട്ടയും മുട്ട റോസ്റ്റും എന്തോ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കഴിക്കാണ്ട് കയറിയില്ലെങ്കിൽ ടയേർഡാവും. ആഹാ, മെയിൻലി പറയാനുള്ളത്, അതായത് നിങ്ങൾ ഹൈ റേഞ്ചിലോട്ട് കയറി വരുമ്പോൾ ലിക്വിഡ് മണി ക്യാരി ചെയ്യുക. Because range ഇല്ലാത്തതായിരിക്കും, സിമ്മ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, പേയ്മെൻറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്യൂ ആയിരിക്കും. സോ ലിക്വിഡ് മണി ക്യാരി ചെയ്യാൻ നോക്കുക പരമാവധി ഹൈ റേഞ്ചിലോട്ട് വരുമ്പോൾ, എവിടുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും. എൻ്റെ മോനെ, ഭക്ഷണം കഴിച്ച ആള് നമുക്ക് തന്ന ആള് ചേലക്കരക്കാരനാണ്, എൻ്റെ നാട്ടുകാരൻ. എവിടെ ചേലക്കര? എവിടെ?
ചേലക്കര വെങ്ങാനല്ലൂർ. വെങ്ങാനല്ലൂർ
വെങ്ങാനല്ലൂര് കേട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ തുൾപ്പാടം.
തൊഴുപ്പാടം അറിയാം, അവിടെയൊക്കെ കുറേ കുടുംബക്കാരുണ്ട്. എവിടെയാന്ന് എക്സാക്ട്ലി അറിയില്ല, തൊഴുപ്പാടത്തൊക്കെ ഉള്ളു. ആക്ച്വലി നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ് കേട്ടോ, ചേലക്കരക്കാരനാണ്. എൻ്റെ വീടിൻ്റെ അടുത്താണ്, പൈതൽമല വെച്ച്. തൃശ്ശൂരുകാരനായ ഞങ്ങൾ ഇവിടെ വന്ന് കണ്ണൂർ പൈതൽമല എത്തിയോ ചോദിച്ചപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടുകാർ ഇവിടെ വന്ന് ഹോട്ടലിട്ടിരിക്കുക. ഇവിടെ വേറെ സംഭവമുണ്ട്. എന്തൊക്കെയുണ്ട് ഇവിടെ? റൂം പരിപാടി ഉണ്ടോ?
റൂമുണ്ട്, എല്ലാ ഫുഡുകളും, സൗത്ത് നോർത്ത് എല്ലാ ഫുഡുകളും.
ആ ആ എന്തൊക്കെയാ ആ റൂം നമ്പർ എന്ന് പറഞ്ഞു കൊടുത്തെന്നാ?
89 43 42 50 34.
വിളിച്ചാ എടുക്കൂലേ?
എടുക്കും.
ആ പിന്നെ വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ?
ഇനി പിന്നെ തന്നെ 04
ആ
460 208 9 34.
അത് ശരി. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറി ഭക്ഷണം കഴിച്ചോ. നമ്മുടെ സ്വന്തം നാട്ടുകാരൻ തന്നെയാണ്.
ഭക്ഷണം റൂമുകൾ, റൂമുണ്ട്.
റൂമും ഉണ്ട്. അപ്പോൾ എന്തായാലും റൂമും കാര്യം ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ നേരത്തെ പറഞ്ഞത്. വേണമെങ്കിൽ അവർ പ്രീ ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സെറ്റാക്കി തരും. ഓക്കെ, എന്തായാലും പരിചയപ്പെടാൻ സന്തോഷം ഗോപാൽ ചേട്ടാ. Thank you ചേച്ചി, ബൈ.
okay, കാണാം. കാണാം.
റേഞ്ചില്ലാത്തടത്ത് എങ്ങനെ കോള് വന്നേ?
ഫൈനലി ഇവിടെ എത്തിയാട്ടാ.
ഹലോ
ഉള്ളിൽ കയറണം, ടിക്കറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താടാ കോളൊന്ന് റേഞ്ച് കിട്ടിയാ? നമ്മളിവിടെ എത്തിയിട്ടാ. കയറണം, കുറച്ച് കയറാണ്ട്. പ്ലാസ്റ്റിക് വിമുക്ത മേഖല മറക്കരുത് എല്ലാവരും. കുരങ്ങന്മാരാണ് അറഞ്ചം പറഞ്ഞു. ഗോപുരൊക്കെ അടിച്ചുകൊണ്ട് പോവോ? ഓക്കെ, അവിടെ ID card ഒരാളെ സബ്മിറ്റ് ചെയ്യണം. സെയിം റാണിപുരം ഇങ്ങനെ തന്നെയായിരുന്നു. അവിടെ പേരെന്താ?
പ്രജീഷ്.
പ്രജീഷ്. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ക്യാരി ചെയ്യരുത് കേട്ടാ. കൊണ്ടുവരുമ്പോൾ വെള്ളം എടുക്കാം, അതേപോലെ തന്നെ കൊണ്ടുവരിക. പിന്നെ ഈ ചോക്ലേറ്റ്സ് മറ്റുള്ള അല്ലേ, അങ്ങനത്തെ പരിപാടി ഒന്നും കൊണ്ടുപോകാൻ പാടില്ല അല്ലേ? അതായത് മൃഗങ്ങൾക്ക് കൊടുക്കരുത് എന്നുള്ള തെറ്റമില്ല അല്ലേ? നമുക്ക് പ്ലാസ്റ്റിക് ആയതുകൊണ്ടില്ലേ കവറ് അവിടെ എന്തായാലും ഡ്രോപ്പ് ചെയ്യൂല. അതുകൊണ്ട് ഒരാൾക്ക് 60 രൂപ വരുന്നത് കേട്ടോ. തൊണ്ട പിടിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം വണ്ടിയിലുള്ള ഒന്ന് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിലോമീറ്ററാണ് നടക്കാനുള്ളത് കേട്ടോ. 2 കിലോമീറ്റർ പറഞ്ഞേ. യെസ്. എൻ്റെ അമ്മേ, കാട്, കൊടും കാട്. റബിയ ആക്ച്വലി അബി ആദ്യമായിട്ടാണ് വരുന്നത്.
യെസ്,
അബി നാട്ടുകാരനാണ്, പക്ഷെ അബി ഇതുവരെ വന്നിട്ടില്ല. വേറെ കാലത്തൊക്കെ പോയിട്ടില്ലടാ?
വേറെ പോയിട്ടുണ്ട് ഇവിടെ ഇതുവരെ വന്നിട്ടാ.
പോയിട്ടുണ്ട്, വന്നിട്ടില്ല. അബിയും ഫസ്റ്റാണ്, ഞാനും ഫസ്റ്റാണ്. ആണ് കോമഡി. കണ്ടോ പുളി. അത്യാവശ്യം നടക്കാണ്ട്. അതായത് ശബരിമല പോകുന്നവരൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ എന്തായിരിക്കും ഇങ്ങനെ ഭയങ്കര സംഭവടാ.
പിന്നെ അടിപൊളിയാ. ഇപ്പഴാ കുറെ മാറ്റം വന്നേ. പണ്ടൊക്കെ പോകുന്ന ഇതിനേക്കാളും കഷ്ടമല്ലേ റോഡായിരുന്നു.
ആ നമ്മളിത് നടന്നുകൊണ്ടിരിക്കട്ടാ. മോനെ, ഇതൊരു സംഭവം കേട്ടാ.
ഹട്ടണ്ട ഉണ്ട് സുഭാഷ് കൊടുങ്കാട്.
ഉണ്ട്.
ഇതൊക്കെ നോക്കി ഇതിന് അടി വരില്ല, എപ്പോ വേണമെങ്കിലും അറിയാം.
അടിയല്ലേ പിടിച്ച്
അയ്യോ എൻ്റെ മോനെ, നോക്കിയാ കൊണ്ട് വെള്ളം അല്ലേ, മഴക്കാലത്ത് വെള്ളം പോയി കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. നോക്കാം, ഒറ്റയ്ക്കൊക്കെ വന്നാൽ കിളി പോവും ഇല്ലടാ, പേടിയാവും.
എല്ലാം പേടിയാവുന്നു.
കണ്ടോ, 2:45 പോയാ.
സമയം 2:45. എന്താ ഇരുട്ടല്ലേ ഇവിടെ?
ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാട്ടാ. ഇവിടെ ചെറുതായിട്ട് നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കയറിയിട്ടാ, എളുപ്പമല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികളോടൊക്കെ വരുന്ന ആൾക്കാർ ഓരോ ബുദ്ധിമുട്ടുണ്ട്. അതായത് ക്യാരി ചെയ്തിട്ട് ടയേർഡായിട്ടിരിക്കണ്ടേ, കുട്ടീനെ എടുത്ത് നടക്കാൻ ഭയങ്കര റിസ്ക് ആയിരിക്കും. എന്താ മഴ പെയ്താ വന്ന് കയറിക്കാൻ പറ്റുന്ന എന്താ ചെരുപ്പ് കണ്ടല്ലോ അല്ലേ? എൻ്റെ അമ്മോ, അയ്യോ നോക്കിയേ, നമ്മളേകദേശം പകുതി കഴിഞ്ഞേക്കണേ. അയ്യോ
ഡെഡായി.
പുല്ലേ പൊളിടാ, രക്ഷയില്ലാട്ടാ. നോക്കി ഇറങ്ങി കേട്ടോ.
നമ്മളിത്രയും ഇറങ്ങി വന്നു, ഇനി തിരിച്ചു കയറണല്ലോ ഇത്. അയ്യോ
ഇവിടെ വെള്ളം പൊട്ടിയിരിക്കണോ. അഭിഷേക് നന്മയുള്ളവൻ കളിക്കുന്നു. Very good. എന്തൊക്കെയായാലും അത് ചെയ്ത് നന്നായിടാ. ഇത്ര വെള്ളം അമൂല്യമാണ്, വെള്ളം വളരെ അമൂല്യം. ഇതാരെങ്കിലും മുകളിൽ കൂടെ ചവിട്ടിണ്ടാവും അല്ലേ?
Guys, ഇത് ശനി നടക്കാണ്ടെന്നാ പറയണേ.
ഉണ്ടല്ല.
കൊള്ളാം, കുഴപ്പമില്ല, സെറ്റാ.
5 കിലോമീറ്റർ നടക്കാനുണ്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട് നോക്കാം നിങ്ങൾ. ഇത് ആ കാണുന്ന മലയുടെ മുകളിൽ കൂടെ തന്നെ ഒരു 5 കിലോമീറ്റർ അങ്ങോട്ടേക്ക് നടക്കാനുണ്ട്. പിന്നെ താഴേക്ക് ഒരു അര കിലോമീറ്റർ പോകാനുണ്ട്, ഇങ്ങോട്ടേക്ക് ഒരു അര കിലോമീറ്റർ പോകാനുണ്ട്.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടല്ല പോകാനുണ്ട്,
അപ്പോൾ അങ്ങനെ എന്ന് പറയുമ്പം ഇതിൻ്റെ മുകളിൽ വന്നാൽ 5-5.5 കിലോമീറ്റർ 6 കിലോമീറ്റർ അടുത്ത് വൺ സൈഡ് നടക്കാനുണ്ട്.
വൺ സൈഡ് നടക്കാനുണ്ട്.
വൺ സൈഡ് നടക്കാനുണ്ട്.
ആക്ച്വലി ഇവിടുന്ന് നമുക്കിനി ശരിക്കും 5 കിലോമീറ്റർ നടക്കണം എന്നാ പറയണേ, വൺ സൈഡ് കേട്ടോ. അപ്പോൾ എൻ്റെ 10 കിലോമീറ്റർ എന്തായാലും നടക്കേണ്ടി വരും. ഓ അത് ശരി,
പക്ഷേ ഇന്നതിനുള്ള സമയമില്ല, സമയം പോയില്ലേ.
അതെന്താ എൻട്രി ടൈം കുറച്ചതാ?
സമയം പോയി. 5 o'clock എത്ര മണി?
ആ അതെ, ഇത് വൈൽഡ് ആനിമൽസ് ഏരിയ,
5 മണി വരെ ടൈം.
ആ
ചില ജീവികളുണ്ട്. അതൊരു സമയപരിധി കഴിഞ്ഞാലേ ഇറങ്ങുള്ളൂ.
ആ
അതൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഇരുട്ട് വീണ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ സമയത്ത് മൃഗങ്ങൾ ഇറങ്ങിത്തുടങ്ങും. അതുകൊണ്ട് ഇപ്പം നമ്മൾ 3 മണിക്ക് ക്ലോസ് ചെയ്യും. 3 മണിക്ക് ക്ലോസ് ചെയ്തിട്ട് ലാസ്റ്റ് വരെ വരുന്ന ആൾക്കാരെ കൂട്ടിയിട്ട് ഞാൻ പോകും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 4 മണിക്കാകുമ്പോൾ താഴെ എത്തണം എന്നുള്ളതാണ്.
ഓ താഴെത്തണം. ആ
അതുകൊണ്ടാണ് ഇത് നമ്മുടെ എൻട്രൻസ് ടൈം ഒരു മാസം മുമ്പ് വരെയൊക്കെ എന്ന് പറഞ്ഞാൽ 4 മണി വരെ ആയിരുന്നു. 4 മണി വരെ ഇങ്ങോട്ട് ആളെ കയറ്റുമായിരുന്നു.
ആ
അതിനുശേഷം ഒരു 5 മണിയോട് കൂടി ആൾക്കാർ മടങ്ങി നിൽക്കാൻ മതിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് 1-2 തവണയൊക്കെ ആന ഇറങ്ങി.
ഓ ആന ഇറങ്ങി. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
ആന ഇറങ്ങിയിട്ട് ആൾക്കാർ നിങ്ങളുടെ സേഫ്റ്റിയാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് അത് നോക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഫസ്റ്റിൽ ഞാനിവിടെ വരും. ഞാനിവിടെ വന്ന് റൂട്ട് കംപ്ലീറ്റ് നോക്കി ആന വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ, അതെങ്കിലും അത് മടങ്ങിപ്പോയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളെ ഓരോരുത്തരെ കയറ്റുള്ളൂ.
ആ ഓക്കെ. ഓ അങ്ങനെ ഉണ്ടല്ലേ.
അതിന് ശേഷം പിന്നെ വയ്യോളം ഞാനിവിടെ ഉണ്ടാവും. വൈകിട്ട് ലാസ്റ്റത്തെ ആളും പോയിട്ട് ഞാൻ പോകുള്ളൂ.
ഗ്രേറ്റ് ഗ്രേറ്റ്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ആൻ്റണി.
Shafeeq. Nice to meet sir. അങ്ങനെ ആ
ഇതിൻ്റെ മുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 കിലോമീറ്റർ നിങ്ങളെ വന്നിട്ട് എൻ്റെ നിന്ന് 1 കിലോമീറ്റർ പോയാൽ ആ മരങ്ങൾ നിൽക്കുന്നിടത്ത് മലയുടെ മുകളിലെത്തും.
അവിടെ
അങ്ങ് ആ മരങ്ങൾ തീരുന്ന ഭാഗത്ത്. കാലാവസ്ഥ ക്ലിയർ ഉള്ളപ്പോഴാണെങ്കിൽ മറുഭാഗത്തേക്ക് നോക്കിയാൽ കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് ഏരിയയിലെ 90% മലനിരകൾ കാണാം.
ഓ ഓ,
കൂർഗിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ തലക്കാവേരി, തടിയൻ്റെ മോള്, ഏഴിമടക്കൻ, മഞ്ഞുമല, കത്തിവാണ തുടങ്ങി നൂറുകണക്കിന് മലനിരകളും പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം വിജനമായ വനപ്രദേശങ്ങളും പിന്നെ ഈ ഇത് കൂട്ട് പുൽമേടുകളും കാണാം. ആ കാണുന്നതൊക്കെ കർണാടകത്തിൻ്റെ ഭാഗമാണ്. ഈ കാണുന്ന റിസോർട്ടിൻ്റെ അപ്പുറത്തേക്ക് ആദ്യം കാണുന്ന മലയുടെ ഏറ്റവും ടോപ്പ് മുതൽ അപ്പുറത്തേക്ക് കർണാടകമാണ്.
ഇതൊക്കെ കർണാടക ഭാഗം കേട്ടോ, ഇവിടുന്ന് അപ്പുറം കാണാതൊക്കെ.
റിസോർട്ടിൻ്റെ അപ്പുറത്തേക്ക് ആ താഴെ കാണുന്ന റിസോർട്ടിൻ്റെയൊക്കെ അപ്പുറം.
അതാ റിസോർട്ടാണോ?
ഈ മലയുടെ ഈ സൈഡ് കേരളം, മറു സൈഡ് കർണാടക.
ഓ,
പിന്നെ ആ ഭാഗത്തേക്ക് തന്നെ നിങ്ങൾ ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്ററുടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ടിക്കറ്റ് കൊണ്ടുവരുന്ന ആൾക്കാർ കയറി വരുന്ന എൻഡിലെത്തും, ആലക്കോട് കാപ്പിമല.
എൻ്റെ അമ്മേ, അത് വിളിച്ച് കാവ്യമല, അതാണ് നീ പറഞ്ഞ സംഭവം അല്ലേ?
ആ ആ
വീണ്ടും അവിടെ നിന്ന് ഒരു 2.5 കിലോമീറ്ററുടെ വൺ സൈഡ് നടന്നാൽ പൈതൽ മലയുടെ എൻഡിലെത്തുള്ളൂ. അവിടെയാണ് പണ്ട് രാജാവ് വനവാസം ചെയ്ത സ്ഥലം, ഓപ്പണായിട്ട് വെള്ളമൊഴുക്കുള്ള സ്ഥലം, മെയിനായിട്ടുള്ള വ്യൂ പോയിന്റുകളൊക്കെ ആ ഭാഗത്താണ്.
ആ ഹാ ഹാ
രാജാവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് ഏഴിമല ആസ്ഥാനമായിട്ട് താമസിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽക്കോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയായത്.
ആ ആ,
അതുകൊണ്ട് ഈ മല റിക്കാർഡിക്കലായിട്ട് രണ്ട് പേരുകൾ അറിയപ്പെടുന്നത്. ഒന്ന് വൈതൽ മലയെന്നും രണ്ടാമത് പൈതൽ മലയെന്നും.
വൈതൽ മല ആൻഡ് പൈതൽ മല.
ഈ വൈതൽ മല എന്നറിയപ്പെടാൻ കാരണം വൈതൽക്കോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയായതുകൊണ്ട് ഈ മലയെ വൈതൽ മല എന്ന് വിളിച്ചു പോന്നു.
ആ
പിൽക്കാലത്ത് പൈതൽ മല എന്ന് പറയാൻ കാരണം നമ്മളുടെ ഈ മലയോട് ചേർന്നതിൻ്റെ വടക്ക് ഭാഗത്തായിട്ടുള്ള കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് മലനിരകൾ എന്ന് പറഞ്ഞ സമുദ്രനിരപ്പിൽ നിന്ന് 5000 അടി, 5500 അടി, 6000 അടി ഉയരമുള്ള വലിയ മലനിരകളാണ്. അപ്പം വലിയ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചുമല നമ്മുടെ മല. അതുകൊണ്ട് ഇതിനെ പൈതൽ എന്ന് വിളിച്ചു പോകുന്നു, കുട്ടി എന്ന അർത്ഥത്തിൽ.
ആ ഓക്കെ.
പിൽക്കാലത്ത് ഇത് പൈതൽ മല എന്ന റിക്കാർഡിക്കൽ പേരിലേക്ക് മാറുകയാണ് ചെയ്തത്.
ഞങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കാം ഇതിനൊക്കെ ആരെ പേരിട്ടേതല്ലേ.
പേരിട്ടേനെ.
പിന്നെ നമ്മൾ വന്നു കയറുന്ന എൻഡിൽ നിന്ന് പുൽമേടിൻ്റെ എൻഡിൽ നിന്ന് ഇപ്പോൾ 1/2 കിലോമീറ്റർ നടന്ന് വാച്ച് ടവറിലെത്തി.
അതെ, ഇതാ ഇത് വാച്ച് ടവർ.
ഇത് വാച്ച് ടവർ.
അതാണ് വാച്ച് ടവറിലോട് ഇത്ര മീറ്റർ എന്ന് എഴുതി കാണിക്കണ്ടായിരുന്നു, 1000 കിലോ.
ഈ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ ഞാൻ പറഞ്ഞു. ആദ്യത്തെ മലയുടെ അപ്പുറം കർണാടക എന്ന് പറഞ്ഞു.
ആ
ഇവിടെ നിന്ന് അങ്ങ് ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മുടെ ആ ഭാഗം കണ്ണൂർ ഭാഗം, ഇവിടെ കാസർഗോഡ് ഭാഗം.
ഓ, ഇത് കാസർഗോഡും ലൈക്ക് ഈ ഒരു ഏരിയ വരുന്നത് കണ്ണൂരും.
അപ്പോൾ കാലാവസ്ഥ ക്ലിയർ ആയിരുന്നുവെങ്കിൽ നമുക്കിപ്പോൾ തലശ്ശേരി മുതൽ കാസർഗോഡ് വരെയുള്ള കടലിൻ്റെ ഭാഗങ്ങൾ കാണാം.
അപ്പൊ ഇവിടുന്ന് റാണിപുരം. ഓ
പിന്നെ കണ്ണൂർ ടൗണ്, പയ്യന്നൂർ ലൈറ്റ് ഹൗസ്, വളപട്ടണം പുഴ, മട്ടന്നൂർ വിമാനത്താവളം, ഏഴിമല നാവിക അക്കാദമിയുടെ വ്യൂ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ബേക്കൽ ഭാഗങ്ങൾ, കാസർഗോഡിൻ്റെ ഭാഗങ്ങൾ. നേരെ അങ്ങ് ഭാഗത്തേക്ക് നോക്കിയാൽ കോഴിക്കോട് വയനാടൻ മലനിരകൾ, അതായത് താമരശ്ശേരി ചുരം റോഡ് പോകുന്ന മലനിരകൾ കാണാം.
ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരമുള്ള ഈ മലയുടെ മുകളിൽ വന്നാൽ കേരളത്തിലെ 4 ജില്ലകളുടെ ഭാഗങ്ങൾ കാണാം, അറബിക്കടൽ കാണാം, കർണാടക കാണാം. അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാഴ്ചകളും. അതൊക്കെയാണ് ഇതിൻ്റെ മുകളിലെ കാഴ്ചകൾ.
വാ, അത് നമുക്കൊരു അറിവായി അല്ലേ?
അതെ അതെ.
സത്യം പറയാം, സാറിനെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മളിവിടെ വന്നിങ്ങനെ പോവും. Very good, nice.
അപ്പോൾ നിങ്ങൾ ടീമായിട്ട് ഒരു ദിവസം വരുന്നുണ്ടെങ്കിൽ വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ KSRTC tour പാക്കേജായിട്ട് വരുന്നുണ്ട്.
ആ
ആൾക്ക് 850 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പൈതൽമല, പിന്നെ ആ പൈതൽമല, ഏഴരക്കുണ്ട്, പാലക്കയം തട്ട് 3 സ്ഥലത്ത് കൊണ്ടുപോകും.
ആ KSRTC tour പാക്കേജാ? ആ കൊണ്ടുപോകും.
ഡിപ്പാർട്ട്മെൻറ്റ് KSRTC ഡിപ്പോയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ
850 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ടിക്കറ്റ്, പിന്നെ കണ്ണൂർ മുതൽ ഇവിടം വരെയുള്ള വണ്ടി ചാർജ്, ഇവിടം തൊട്ട് കണ്ണൂർ വരെയുള്ള വണ്ടി കൂലി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴരക്കുണ്ടിലെ പൈസ, പിന്നെ അവിടുത്തെ പാർക്കിംഗ് പൈസ ഉൾപ്പെടെയുള്ള എല്ലാ പൈസകളും അവർ വഹിക്കും. പിന്നെ അത് കൂടാതെ ഉച്ചയ്ക്ക് ചോറുണ്ട്, വൈകിട്ട് ചായയുണ്ട്, ഇതെല്ലാം അവർ മേടിച്ചെന്ന് കൊണ്ടുപോകും.
ആ 850 പാക്കേജിൽ ഇൻക്ലൂഡാ KSRTC അല്ലേ?
850. ആ KSRTC.
ഓ അപ്പോൾ
അപ്പോൾ നിങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ വരേണ്ട ഒരു 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വഴിക്കുന്ന നമ്മുടെ പൈതൽമല അല്ല, അതെ പൈതൽമല എൻട്രൻസിൻ്റെ ബാക്കോട്ട് ഒരു 20 കിലോമീറ്റർ ബാക്കിൽ തൊട്ടുള്ള ആൾക്കാർ, ടൗണിലുള്ള വണ്ടിക്കാരെല്ലാവരും നിങ്ങളെ പൈതൽമലയ്ക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
യെസ് യെസ്, മറ്റേ ജീപ്പ് 4x4 അടിക്കുന്ന ആൾക്കാർ.
ആ ആ അപ്പം നിങ്ങൾ ഒരു 10-20 കിലോമീറ്റർ ബാക്കിൽ തൊട്ട് വണ്ടിക്കാരോടോ കടക്കാരോടോ പരമാവധി വഴി ചോദിക്കാതിരിക്കുക പൈതൽമലയ്ക്ക്.
ആ
ഇനി അങ്ങ് പൈതൽമലയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വന്തം റിസ്കിൽ വരുമോ, അല്ലെങ്കിൽ പൈതൽമല ഏതെങ്കിലും ഒരു നമ്പർ സംഘടിപ്പിച്ച് അത് വിളിക്കാൻ പറ്റുമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ യൂട്യൂബിലൂടെ കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, കുറേ യൂട്യൂബ് ഇത് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ
കാരണം യൂട്യൂബർമാർ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ചരിത്രം ചോദിച്ചപ്പം പറഞ്ഞപ്പോൾ ഞാൻ നമ്പർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അന്നന്നത്തെ വിവരം നമുക്ക് കൃത്യമായിട്ട് കിട്ടും.
തീർച്ചയായും.
പിന്നെ എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ വരുന്നതെങ്കിൽ കൃത്യമായിട്ട് പൈതൽ മല എന്നടിക്കരുത്, പൈതൽ മല ടിക്കറ്റ് കൗണ്ടർ എന്നടിക്കണം.
ഓ
പൈതൽ മല എന്നടിച്ച് കഴിഞ്ഞാൽ ഈ മലയുടെ ഈ ഇടത് ഭാഗത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്ത് എത്തിക്കുള്ളൂ. ഈ വലത് ഭാഗത്ത് കൗണ്ടറിലേക്ക് ഡയറക്റ്റ് നേരിട്ട് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ പൈതൽ മല ടിക്കറ്റ് കൗണ്ടർ എന്നടിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വഴി തെറ്റിപ്പോകും.
വഴി തെറ്റിപ്പോവും. ആ
അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 4 മണിക്ക് 3 മണിക്ക് മുമ്പേ ഇവിടെ വരാൻ വേണ്ടി നിങ്ങൾ പാഞ്ഞു വരുന്നത് നിങ്ങളായിരിക്കും, ചിലപ്പോൾ 5 മണിയായാലും ഇവിടെ എത്തുകയില്ല, കാരണം വഴി മാറിപ്പോകും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
യെസ് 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 യെസ്. അത് thanks lot Antony sir.
അപ്പോൾ എന്നാൽ ശരി, ആയിക്കോട്ടെ, പോകാനായി, അധികം സമയമില്ല.
ആ ഓക്കെ ഫൈൻ. ആ നമ്പർ ഏത് കൊടുക്കണം Antony sir?
Number വേണമെങ്കിൽ തരാം. 94 96 47
One second. 94 96 47 62 36 അല്ലേ?
96 47 62 36. 94 96 47 62 36.
62 36. ആന്റണി സാർ നമ്പറാണോ അത്?
ആൻ്റണി, ആ ആൻ്റണി പൈതൽമല.
ഓളെ ഓളെ ആ thank you. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അങ്ങോട്ടൊന്ന് ഇറങ്ങി വെറുതെ കാണാൻ പറ്റുമോ അതോ എങ്ങനെയാണ്?
ഒരു അര കിലോമീറ്റർ
അത് ബെറ്റർ അത് കവർ ചെയ്ത് അങ്ങനെ പോണതാണോ? അങ്ങോട്ട് കയറാനും പറ്റില്ലല്ലോ, ടൈം എന്തായാലും ഇതല്ലേ.
അങ്ങോട്ട് പോകാൻ ഏതായാലും പറ്റിയല്ല.
പിന്നെ 5 കിലോമീറ്റർ 10 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും, 5 to 5 അല്ലേ?
ആ
സോ അങ്ങോട്ട് പോയാലോ? അവിടെ നിന്ന് ഇറങ്ങി കാണണോ?
അങ്ങോട്ടേക്ക് 400 മീറ്റർ ഉണ്ട്, ഇറക്കമാണ്. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോലുള്ള റിസ്ക് ഉണ്ട്.
ആ
അത്ര ഇറക്കം ഇറങ്ങിയാൽ അത് തിരിച്ച് റിട്ടേൺ കയറണം, പിന്നെ ഈ കയറ്റം കയറണം.
അതൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
എങ്ങനെയാ ടിക്കറ്റ് കണ്ടില്ല.
ആന്റണി ചേട്ടനെ കണ്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ. ഇല്ലടാ സെറ്റ്, ഒരുപാട് കാര്യങ്ങൾ.
അതെ അതെ, ഒരുപാട് കാര്യങ്ങളോ.
അയ്യോ വെറുതെ വന്ന് പോന്നു വലുതായി. ഗൈസ് ഇതാണ് വ്യൂ. രക്ഷയില്ലട്ടാ, ഹൈ റിസ്ക് ആണ്, ശ്രദ്ധിക്കണം. കൈ വിട്ടു പോയാൽ, കാല് വിട്ടു പോയാൽ പോയി. എൻ്റെ മോനെ, this is
അവിടെ ഒരു അഡ്ജുണ്ട് കേട്ടോ,
പൊള്ളി. എവിടെ
അവിടെ കണ്ടോ?
എവിടെ?
അതേതാ ഒരു കൈവരി കാണുന്നില്ലേ? നിക്ക അവിടെ നിന്നിട്ട് നോക്കണ്ടേ?
ഓ അവിടെ ഉണ്ടല്ലേ?
ആ
ആള് വെറുതെ അല്ല ഫിറ്റായി നിൽക്കണ ബോഡി അല്ലേ?
അതെ.
അങ്ങനെയുണ്ടല്ലേ?
ആ ഇങ്ങോട്ടേക്ക്.
Hi bro. Hi. What's up? Yo bro. Guys, guitar. അപ്പൊ അങ്ങോട്ട് എത്തണല്ലേ മച്ചാ?
യാ
ഇത് പറഞ്ഞോണ്ടത് അടുത്ത വ്യൂ പോയിന്റ് ആണ്.
ആ അറ്റ് ലാസ്റ്റ് എത്തി. എൻ്റെ അമ്മേ,
എൻ്റെ പൊന്നി.
വലിയ ഒക്കെയല്ലേ? നല്ല ആഴമുണ്ട് താഴോട്ട്. പൈതൽ മലേൻ്റെ ഇങ്ങനെ തട്ടത്തെത്തിയല്ലേ?
അപ്പോൾ പൈതൽമലയുടെ ഒരു എൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്, കണ്ടില്ലേ ബാക്കിൽ. ആൻഡ് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പൈതൽമലയുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനിയും കണ്ണൂരിൽ ഒരുപാട് സ്ഥലങ്ങളും ഹിഡൻ സ്ഥലങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ക്യാമറ എടുക്കുന്നത് അഭിഷേകാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നമ്മളിത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരുന്നതായിരിക്കും. പുതിയ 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 വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ, Facebook ഇൽ കാണുന്നവരാണെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് പോയി കാണാം. ഒരുപാട് സംഭവങ്ങൾ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഹിഡനായ സ്ഥലങ്ങളുണ്ട്, പോയി കാണാം. ക്യാമ്പിംഗ് മല്ലു എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.